السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരുടെയും ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമായി നൽകിയതാണ് എന്നും ആ പരീക്ഷണത്തിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിയേണ്ടതുണ്ട് എന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിനോടുള്ള ബാധ്യതകളിലാണ് നമ്മളെ അള്ളാഹു പരീക്ഷണം ചെയ്യുന്നത്. നാം ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? കുറേ നാളുകൾ ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടി തിന്നും കുടിച്ചും രമിച്ചും രസിച്ചും ആമോദത്തോടെ ആഹ്ലാദത്തോടെ ഇങ്ങനെ കഴിഞ്ഞുകൂടി മരിച്ചു പോകാനല്ലല്ലോ, മറിച്ച് അള്ളാഹുവിനെ അറിയാനും അവനെ ആരാധിക്കാനുമാണ്. അത് നമ്മളുടെ ജീവിതത്തിലെ ഒരു പരീക്ഷണം കൂടിയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ആരാധനയായി നിർണയിക്കപ്പെട്ട നമസ്കാരം, ആ നമസ്കാരമെങ്കിലും അവൻ അവന്റെ ജീവിതത്തിൽ കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞാൽ ഒരു വേള അവന്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം അവന് പൂർത്തിയാക്കാൻ സാധിക്കും, പരീക്ഷണങ്ങളിൽ അവൻ വിജയിക്കുകയും ചെയ്യും. നമ്മൾ നോക്കൂ, നമസ്കാരം എന്ന് പറയുന്ന ഇബാദത്തിന് എത്രയെത്ര സവിശേഷതകളും ശ്രേഷ്ഠതകളുമാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നൽകിയിട്ടുള്ളത്. മനുഷ്യന്റെ ആരംഭം മുതൽ പല കാലങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നിയോഗിച്ച പ്രവാചകന്മാർക്കിറങ്ങിയ ആകാശ സന്ദേശങ്ങളിലൂടെ ഈ ഭൂമി ലോകത്ത് നിരന്തരം നിലനിന്നു വന്ന അതിമഹത്തായ ഒരു ഇസ്ലാമിക ചിഹ്നമാണ് യഥാർത്ഥത്തിൽ നമസ്കാരമെന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ കർമ്മപരമായ കടമകളിൽ ഒന്നാമത്തേത്. ഇസ്ലാമിലെ പ്രബോധനം സമൂഹത്തോട് ആവശ്യപ്പെടുന്ന ഏറ്റവും ആദ്യത്തെ കർമ്മവും ഈ നമസ്കാരം തന്നെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച വിശുദ്ധ ദീനിൽ ഒരാൾ അയാളുടെ വിശ്വാസ പ്രഖ്യാപനം അഥവാ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിശുദ്ധമായ തൗഹീദിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനെ ആദ്യമായി പഠിപ്പിച്ചിരുന്ന കാര്യവും നമസ്കാരമാണ്.
മനുഷ്യന്റെ കർമ്മങ്ങളിൽ നാളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവൻ ഹാജരാക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നാമതായി നടത്തപ്പെടുന്ന വിചാരണയെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒന്നാമതായി മനുഷ്യന്റെ കർമ്മങ്ങളിൽ പരലോകത്ത് അള്ളാഹു വിചാരണ ചെയ്യുന്ന കാര്യം അത് നമസ്കാരമാണ്. ആ നമസ്കാരം, ആ കാര്യത്തിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ തുടർന്നുള്ള നമ്മളുടെ ചോദ്യങ്ങളിൽ, നമ്മളുടെ ഹിസാബുകളിൽ, പരലോക കാര്യങ്ങളിൽ നമ്മൾക്ക് പൂർണ്ണമായി വിജയിക്കാൻ കഴിയും. ഈ നമസ്കാരത്തിന്റെ കാര്യത്തിലെങ്ങാനും നമ്മൾ തോറ്റുപോയാലോ തുടർന്നുള്ള നമ്മളുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി പരാജയപ്പെടുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരലോകത്ത് ഏറ്റവും ഉയർന്ന ഫലം ലഭിക്കുമെന്ന ഏറ്റവും മനോഹരമായ സന്തോഷവർത്തമാനം വിശ്വാസികൾക്ക് അറിയിക്കപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത്തേത് കൂടിയാണ് നമസ്കാരമെന്ന് പറയുന്നത്. ഇനി പരലോകത്തെത്തണ്ട, നമ്മൾ ഖബറിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിന്റെ ഏകാന്തതയിൽ അവിടെയുള്ള ആ ഇരുട്ടറയിൽ തനിച്ച് നാം ആയിത്തീരുമ്പോ ഒരു മനുഷ്യന്റെ ചുറ്റുപാടിലും വന്നു ചേരുന്ന അവന്റെ കർമ്മങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്നതിൽ ഈ നമസ്കാരം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അഥവാ ഖബറിൽ പോലും നമ്മൾക്ക് തണലായി തീരുന്ന, നമ്മൾക്ക് തുണയായി തീരുന്ന, ഒരു കൂട്ടായി തീരുന്ന ഒന്നാണ് നമസ്കാരമെന്ന് വളരെ കൃത്യമായ നിലയിൽ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഞാൻ അത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ നിർവഹിക്കാത്ത കാര്യങ്ങളിൽ മനുഷ്യൻ ഖിയാമത്ത് നാളിൽ ഏറ്റവുമധികം ഖേദിക്കേണ്ടി വരുന്ന നിർബന്ധകരമായ കർമ്മം കൂടിയാണ് ഈ നമസ്കാരമെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾക്ക് വളരെ ലളിതമായി അത് ചെയ്യാം. അതിനുള്ള മാർഗങ്ങളും ചുറ്റുപാടുകളും ഒക്കെയുണ്ടായിട്ടും പലപ്പോഴും നമസ്കാരമെന്ന ആരാധനയെപ്പോലും അശ്രദ്ധമായി കാണുന്നവരാണ് നമ്മിലധികം ആളുകളും. നമസ്കാരത്തിന്റെ ചൈതന്യത്തെ നഷ്ടപ്പെടുത്തി നമസ്കരിക്കുന്നവർ, അവയുടെ സമയങ്ങളെ അശ്രദ്ധമാക്കി കളയുന്നവർ, അതുപോലെ തന്നെ ജമാഅത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യവും മറ്റും തിരിച്ചറിയാതെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെ പല നിലയിലും നമസ്കരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഖിയാമത്ത് നാളിൽ നമ്മളേറെ സങ്കടപ്പെടുക, ഏറെ ദുഃഖിക്കുക, നമ്മൾക്ക് ഏറ്റവും അധികം സങ്കടവും ഖേദവും ഉണ്ടായിത്തീരുന്ന താൻ നിർവഹിക്കാത്ത കർമ്മമായി മാറുന്നത് ഈ നമസ്കാരമായിരിക്കുമെന്നാണ്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ മാർഗത്തെ നിഷേധിക്കുന്നതായ ആളുകൾ ആദ്യമായി തള്ളിപ്പറയുകയും അവരെ ഏറ്റവും അധികം പ്രകോപിപ്പിക്കുകയും ചെയ്ത ഒന്നാമത്തെ ആരാധനയും ഇത് തന്നെയാണ്. കാരണം അവർക്ക് ഈ നമസ്കാരം കാണുമ്പോൾ സ്വാഭാവികമായും വല്ലാത്ത പ്രകോപനം ഉണ്ടായിത്തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ മുമ്പിൽ സുജൂദിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ എത്രത്തോളം ഉപദ്രവിച്ചു.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കഴുത്തിലേക്ക്, സുജൂദിൽ കിടക്കുന്ന പ്രവാചകന്റെ കഴുത്തിലേക്ക് ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന കുടൽമാല കൊണ്ടുവന്നിടുകയും ശ്വാസം പോലും പിടിച്ചെടുക്കാൻ കഴിയാതെ പ്രവാചകൻ വല്ലാതെ വേവലാതിപ്പെടുകയും ചെയ്ത സന്ദർഭമുണ്ട്. പൊന്നുമകൾ കുഞ്ഞുമകളാണെന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തന്റെ ഉപ്പയുടെ മേൽ ശത്രുക്കൾ കൊണ്ടിട്ട ചീഞ്ഞു നാറുന്ന ഈ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല വാപ്പായുടെ ആ തലയിൽ നിന്ന്, ശിരസിൽ നിന്ന് മാറ്റിയിടാൻ വേണ്ടി ആ കുഞ്ഞുമകൾ അവിടെ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ആ പൊന്നുമകൾ വാപ്പയുടെ ശരീരത്തിൽ നിന്നത് മാറ്റിക്കളയുന്നത് ചരിത്രത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതെ, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത് കാണുമ്പോൾ ശത്രുക്കൾക്ക് വല്ലാത്ത കോപവും വല്ലാത്ത പ്രയാസവും ഉണ്ടായിത്തീരും. അതുപോലെ തന്നെ ഷഹാദത്ത് കലിമയ്ക്ക് ശേഷം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പ്രഖ്യാപനത്തിന് ശേഷം മനുഷ്യൻ മുസ്ലിം സമൂഹത്തിൽ പ്രവേശിക്കാനുള്ള ഒന്നാമത്തെ ഉപാധി എന്ന് പറയുന്നത്, അഥവാ സത്യനിഷേധത്തിൽ നിന്ന് ഇസ്ലാമിലേക്കുള്ള കർമ്മപരമായി പ്രവേശനത്തിനുള്ള ഒന്നാമത്തെ കർമ്മമെന്ന് പറയുന്നത് ഈ നമസ്കാരമാണ്. സഹോദരങ്ങളെ, നമസ്കാരമെന്ന ഇബാദത്തിനെയെങ്കിലും സൂക്ഷ്മമായി നമ്മൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ നമ്മളുടെ ജീവിത പരീക്ഷണത്തിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിയും, അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ഖേദിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യേണ്ടുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.